രാജ്യത്തെ വ്യവസായ നിക്ഷേപ സൗഹൃദ റാങ്കിങ്ങിൽ കേരളം ഒന്നാമതെത്തിയിരിക്കുന്നു. 9 വിഭാഗങ്ങളിലാണ് കേരളം ഒന്നാമതെത്തിയിരിക്കുന്നത്. ഇത് പ്രഖ്യാപിച്ചിരിക്കുന്നത് കേന്ദ്ര വാണിജ്യ വ്യവസായ മന്ത്രാലയമാണ്. കേരളത്തിന് പുരസ്കാരം നൽകിയിട്ടുമുണ്ട്. കേരളം വ്യവസായികളെ ഓടിക്കുന്നു, കേരളം വ്യവസായങ്ങൾക്ക് അനുകൂലമല്ല എന്നൊക്കെയുള്ള പ്രൊപ്പഗാൻഡകൾ ധാരാളം കഴിഞ്ഞ കുറച്ച് വർഷങ്ങളായി നമ്മൾ കണ്ടതാണ്. ഇതിനെയൊക്കെ തള്ളിക്കൊണ്ടാണ് കേന്ദ്രമന്ത്രി പീയൂഷ് ഗോയൽ മന്ത്രി പി രാജീവിന് പുരസ്കാരം നൽകിയത്. 30 ബിസിനസ് പരിഷ്കരണ സൂചികകളിൽ 9 എണ്ണത്തിൽ കേരളം ടോപ്പ് അച്ചീവേഴ്സ് ഗണത്തിൽ ഉൾപ്പെടുന്നുണ്ട്. ഇവയിൽ 95% മുകളിലാണ് കേരളത്തിന്റെ റാങ്ക്. കേരളം ടോപ്പ് പെർഫോമറായി നിൽക്കുന്ന മേഖലകൾ എണ്ണമിട്ട് പറഞ്ഞാൽ അതിൽ മികച്ച ഏകജാലക സംവിധാനമുണ്ട്, യൂട്ടിലിറ്റി അനുമതികൾ നൽകുന്നതിലെ കാര്യക്ഷമതയുണ്ട്, നഗരസഭ റവന്യൂ സർട്ടിഫിക്കറ്റുകൾ ലഭ്യമാക്കുന്നതിലെ മികവുണ്ട്, ഗതാഗത സൗകര്യങ്ങൾ, എംപ്ലോയ്മെന്റ് എക്സ്ചേഞ്ച് സേവനം, നികുതി സംവിധാനത്തിലെ കാര്യക്ഷമത, സിവിൽ സപ്ലൈസ് വകുപ്പിന്റെ പൊതുവിതരണ സംവിധാനം എന്നിവയൊക്കെ ഇതിൽ ഉൾപ്പെട്ടിട്ടുണ്ട്. തീർച്ചയായും വ്യവസായ വാണിജ്യ മേഖലകളിൽ കേരളം നടത്തുന്ന ആത്മാർത്ഥമായ നടപടികളുടെ അർഹിക്കുന്ന അംഗീകാരം തന്നെയാണ് കേരളത്തിന്റെ ഈ നേട്ടം. നമ്മൾ ഒന്നാമതാണ്, കേരളം ഒന്നാമതാണ്.